ഒന്ന് അധികം ഒന്ന് സമം രണ്ട്. ഉം. കണക്ക് ശാസ്ത്രത്തില് നീ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ. കേരള വെഞ്ചാല്. ഉം.
ഉമ്മിണി വല്യൊന്നു വിളിയടാ.
ഉമ്മണി വല്യന്നേ.
നീട്ടടാ കൈ. ഉം. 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 എല്ലാം കൂടെ ചേർന്ന് ഉമ്മണി വലിയ റെഡിയായി വിചാരിച്ചോ? ഹാ.
പോയി വിളിക്കട ചെറുക്ക. ഉമ്മണി വല്യ ഒന്നേ. ഉമ്മണി വല്യ ഒന്നേ. പോകണുണ്ടോ? ഒന്നും ഒന്നും രണ്ടാന്ന് ആർക്കാ അറിയാത്തെ? എത്ര വട്ടം പഠിപ്പിച്ചെന്നതാ കണക്ക് പട്ടികയും ഗുണന പട്ടികയും. നാരായണപിള്ള സാർ എത്ര പ്രാവശ്യം പറഞ്ഞതാ ഒന്ന് ആലോചിച്ച് ഉത്തരം പറയാവൂന്ന്.
ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പോകുകയാണ്.
സൂറ, ദേ നോക്കിക്കേ, ആ രണ്ട് പുഴകളും ഒഴുകണത്.
ഉം.
അവിടെ ചേരുമ്പാ വലിയ പുഴയായില്ലേ? ഉമ്മണി വലിയ പുഴ.
ശരിയാ, വാ പോകാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പടച്ചോനെ.
ഉം. എന്താ മകനെ മുഖത്തൊരു വല്ലാഴിക? ഏതാണ്ടുണ്ട്, എന്താന്ന് പറ നീ.
എന്റെ കണക്കൊന്നും ശരിയാവണില്ല ഉമ്മ.
സാരമില്ല, ഒക്കെ ശരിയാകും. എന്റെ മകൻ സമാധാനപ്പെട്. പടച്ചോനോട് തേട്. റബ്ബുലാലമീന് ഒരുത്തരുടെ അപേക്ഷ തള്ളിക്കളയാൻ പറ്റുകയില്ല മകനെ. ദുആ ഇരിക്ക്.
എന്റെ റബ്ബേ, എന്റെ കണക്കൊക്കെ ശരിയാക്കി തരണേ.